തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാനുള്ള കേന്ദ്ര നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് AITUCയുടെ നേതൃത്വത്തിൽ Vazhoor BSNL ഓഫീസിലേക്ക് മാർച്ച് നടന്നു. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത മാർച്ച് AITUC ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സിജോ പ്ലാത്തോട്ടം അധ്യക്ഷത വഹിച്ചു. CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം മോഹൻ ചെന്നകുളം, CPI മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി ജ്യോതിരാജ്, CPI ജില്ലാ കമ്മിറ്റി അംഗം രാജൻ ചെറുകാപ്പള്ളി, ദേശീയ തൊഴിലുറപ്പ് യൂണിയൻ മണ്ഡലം president Shibu, union secretary PM John തുടങ്ങിയവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു.
ഈ രാജ്യത്തെ തൊഴിലാളികളെ എങ്ങനെയെല്ലാം ദ്രോഹിക്കാം എന്നുള്ള സമീപനങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് BJP ഭരിച്ചപ്പോൾ മാത്രമല്ല, കോൺഗ്രസ് നമ്മുടെ രാജ്യത്ത് ഭരണം നടത്തിയിരുന്ന സാഹചര്യത്തിലും വ്യത്യസ്തമായ സാഹചര്യമായിരുന്നില്ല രാജ്യത്തുണ്ടായിരുന്നത്. അന്നും രാജ്യത്തെ തൊഴിലാളികൾ പട്ടിണി മാറ്റുന്നതിനും കൂലിക്കും തൊഴിലവസരങ്ങൾക്കുമെല്ലാം വേണ്ടിയുള്ള വലിയ പ്രക്ഷോഭങ്ങൾ നടത്തിയാണ് ഈ രാജ്യത്ത് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. എന്നാൽ ഇവയെല്ലാം മാറ്റം വരുത്തും, നമ്മുടെ രാജ്യത്ത് വലിയ തോതിലുള്ള വികസനവും മറ്റ് കാര്യങ്ങളുമെല്ലാം രാജ്യത്ത് കൊണ്ടുവരും എന്ന് പറഞ്ഞ് കോൺഗ്രസിനെ പഴിചാരി അധികാരത്തിൽ വന്ന BJPയുടെ ഗവൺമെൻറ്, ആ ഗവൺമെൻറ് തുടർച്ചയായി നമ്മുടെ രാജ്യത്ത് ഭരിക്കുമ്പോഴും കൂടുതൽ കൂടുതൽ തൊഴിലാളികളുടെ അവസ്ഥ ദുരിതപൂർണമാകുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് ശേഷവും അതിനു മുമ്പും ഈ രാജ്യത്തെ തൊഴിലാളികൾക്ക് വേണ്ടി നിരന്തരമായ ഇടപെടലുകൾ നടത്തുകയും ശക്തമായ സമരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുള്ള സംഘടനയാണ് AITUC എന്ന് പറയുന്ന സംഘടന. ഇന്ത്യയിലെ ആദ്യത്തെ സംഘടിത തൊഴിലാളി പ്രസ്ഥാനമാണ് AITUC. ആ AITUCയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തൊഴിലാളികൾക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ രാജ്യത്തെ ഭരണാധികാരികൾ നടപ്പിലാക്കുമ്പോൾ ആ തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള നയങ്ങളെയെല്ലാം ചെറുത്തു തോൽപ്പിച്ചിട്ടുള്ള പാരമ്പര്യമാണ് AITUCക്കുള്ളത്. ആ AITUC ഇന്ന് ഈ രാജ്യവ്യാപകമായി ഏറ്റെടുക്കുന്ന ഒരു വലിയ പ്രക്ഷോഭമാണ് തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുന്നതിനായിട്ടുള്ള പ്രക്ഷോഭം. തൊഴിൽ കോഡുകൾ രാജ്യത്ത് നടപ്പിലാക്കി തൊഴിലാളി വിരുദ്ധ നയങ്ങൾ രാജ്യത്ത് തൊഴിലാളികളുടെ മേൽ അടിച്ചേൽപ്പിച്ച് തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിക്കുക മാത്രമാണ് തങ്ങളുടെ ലക്ഷ്യം. അവരുടെ സേവന വേതന വ്യവസ്ഥകളോ അവരുടെ മറ്റാനുകൂല്യങ്ങളോ ഒന്നും തന്നെ നൽകേണ്ടതില്ല. ലാഭമുണ്ടാക്കാൻ മുതലാളിക്ക് വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നങ്ങളായി തൊഴിലാളികളെ മാറ്റുന്ന തരത്തിലുള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരിപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റി തൊഴിലുറപ്പ് പദ്ധതി മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി എന്നായിരുന്നു അതിൻ്റെ പേരെങ്കിൽ അതിൻ്റെ പേര് മാറ്റിയത് കൊണ്ട് മാത്രമല്ല, ഈ രാജ്യത്തെ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത് ഈ രാജ്യത്തെ സാധാരണക്കാരുടെ, തൊഴിലാളികളുടെ, പട്ടിണിപ്പാവങ്ങളുടെ ഒരാശ്രയ കേന്ദ്രമായിരുന്നു തൊഴിലുറപ്പ് പദ്ധതി. ആ തൊഴിലുറപ്പ് പദ്ധതി രണ്ടാം UPA ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇടതുപക്ഷത്തിന് നിർണായകമായ സ്വാതന്ത്ര്യവും ഇടപെടലും നടത്താനുള്ള സാഹചര്യമുണ്ടായിരുന്ന കാലഘട്ടത്താണ് ഈ ഇന്ത്യയിൽ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയത്. ആ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയത് നമ്മുടെ രാജ്യത്ത് കോടാനുകോടി വരുന്ന തൊഴിലാളികൾ, പട്ടിണിപ്പാവങ്ങൾ, രാജ്യത്ത് മിനിമം വേതനം ലഭ്യമാകാത്ത വിധത്തിൽ മുതലാളിമാരുടെ ചൂഷണത്തിന് വിധേയമായി ഈ ജീവിതം ഹോമിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഒരു മിനിമം ഗ്യാരണ്ടിയുള്ള തൊഴിൽ ഈ രാജ്യത്തെ തൊഴിലാളികൾക്ക്, ഈ രാജ്യത്തെ പട്ടിണിപ്പാവങ്ങൾക്ക് ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇടതുപക്ഷം മുന്നോട്ട് വച്ച, CPIയുടെ നേതാക്കന്മാർ പാർലമെന്റിൽ മുന്നോട്ട് വച്ച ഒരു പദ്ധതിയാണ് തൊഴിലുറപ്പ് പദ്ധതി. ആ തൊഴിലുറപ്പ് പദ്ധതി രാജ്യത്ത് നടപ്പിലാക്കിയതിന് ശേഷം നമ്മുടെ രാജ്യത്തെ തൊഴിലാളികളുടെ അവസ്ഥയ്ക്ക് മാറ്റം വന്നു. അവർക്ക് 100 ദിവസം തൊഴിൽ കൃത്യമായി ഈ തൊഴിലിടങ്ങളിൽ, പഞ്ചായത്തുകളിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കും എന്നുള്ള അവസ്ഥ രാജ്യവ്യാപകമായി വന്നു. അന്നേ വരെ 20 രൂപ ദിവസക്കൂലിക്ക് ജോലി ചെയ്യേണ്ടി വന്നിരുന്ന, കഷ്ടത അനുഭവിക്കേണ്ടി വന്നിരുന്ന തൊഴിലാളികൾക്ക് മിനിമം ഒരു കൂലി എന്നത് തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ നടപ്പിലാക്കുവാനും 100 ദിവസം തൊഴിലുറപ്പായും ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത തൊഴിലാളികൾക്ക് പഞ്ചായത്തിൽ നിന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയുടെ ഭാഗമായി അനുവദിച്ച് നൽകുന്ന ഒരു സ്ഥിതി നമ്മുടെ രാജ്യത്തുണ്ടായി. ഇന്നിപ്പോൾ ആ 100 ദിവസം എന്നുള്ളത് വെട്ടിക്കുറയ്ക്കാനായിട്ട് കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാവുകയാണ്. അങ്ങനെയുള്ള തൊഴിലുറപ്പ് പദ്ധതി 100 ദിവസം തൊഴിൽ നൽകാൻ കഴിഞ്ഞില്ല എങ്കിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത ഒരു തൊഴിലാളിക്ക് തൊഴിലില്ലായ്മ വേതനം നൽകണം എന്നുള്ള വ്യവസ്ഥ ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ നിയമത്തിൽ പറയുന്നുണ്ട്. എന്നാൽ പുതിയ നിയമം വരുമ്പോൾ ആ നിയമങ്ങളെല്ലാം അട്ടിമറിക്കപ്പെടുകയാണ്. തൊഴിലാളികൾക്ക് തൊഴിൽ നൽകേണ്ട കാര്യമില്ല എന്നുള്ള, സ്ഥിരമായി തൊഴിൽ നൽകേണ്ട കാര്യമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് വരുന്നു. 100 ദിവസം എന്നുള്ളത് 60 ദിവസമാക്കി കുറയ്ക്കുവാൻ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനമെടുക്കുന്നു. പൂർണ്ണമായും കേന്ദ്ര ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുള്ള തൊഴിലുറപ്പ് പദ്ധതിയെ നശിപ്പിക്കുന്നതിന് വേണ്ടി, ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി അത് സംസ്ഥാന ഗവൺമെന്റുകളെ കൂടി പങ്കാളികളാക്കുന്നു. ഈ തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിക്കുക മാത്രമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നുള്ള വിധത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ ഈ തൊഴിൽശാലകളെ എല്ലാം നിയന്ത്രിക്കുന്ന വമ്പൻ മുതലാളിമാരുടെ കൈകളിലേക്ക് തൊഴിലാളികളെ എറിഞ്ഞു കൊടുക്കുക, അവർക്ക് ആവശ്യമായിട്ടുള്ള ലാഭമുണ്ടാക്കുക. അവിടെ തൊഴിൽ നിയമങ്ങൾക്ക് യാതൊരുവിധ കാര്യവുമില്ല, അവിടെ തൊഴിലാളി സമരങ്ങൾക്ക് സാധ്യതയില്ല, അവിടെ കൂലി വർധനവിന് സാധ്യതയില്ല, അവരുടെ ആനുകൂല്യങ്ങൾക്കൊന്നും തന്നെ സാധ്യതയില്ല. പിരിഞ്ഞു പോയ റിട്ടയർമെന്റ് ആനുകൂല്യം കൊടുക്കേണ്ടതായിട്ടില്ല. തൊഴിലിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവൻ അവിടെ നിന്ന് എപ്പോ ജോലി കഴിഞ്ഞിറങ്ങണമെന്ന് ഈ മുതലാളി തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്ത്.